വെട്ടിച്ചിറയിലെ മജ്മഅ് തസ്കിയത്തിൽ ഇസ്ലാമിയയിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ മതപണ്ഡിതർക്കുള്ള റാഫി സനദ്ദാന സമ്മേളനം ഫെബ്രുവരി പതിനഞ്ചിന് നടക്കും. വൈകിട്ട് ഏഴിന് ക്യാമ്പസിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. വെട്ടിച്ചിറ ആസ്ഥാനമായി കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രമാണ് മജ്മഅ്. നൂറ്റി മുപ്പത്തഞ്ചിലധികം മതപണ്ഡിതർ സനദ് സ്വീകരിക്കുന്ന സമ്മേളനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സമസ്ത അധ്യക്ഷൻ ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷനാവും. സയ്യിദ് അലി ബാഫക്കി തങ്ങൾ പ്രാർത്ഥന നിർവഹിക്കും. സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സനദ്ദാന പ്രസംഗം നടത്തും. സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ, അബ്ദുള്ള അഹ്സനി ചെങ്ങാനി, അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല, അലവി സഖാഫി കൊളത്തൂർ, മാളിയേക്കൽ സുലൈമാൻ ഫൈസി എന്നിവർ പ്രഭാഷണം നടത്തും. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ ബായാർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അലി ബാഖവി ആറ്റുപുറം, വി ടി കുഞ്ഞി തങ്ങൾ, കുഞ്ഞി മുഹമ്മദ് സഖാഫി പറവൂർ, ഡോക്ടർ അബൂബക്കർ കാടാമ്പുഴ, ബഷീർ പറവന്നൂർ തുടങ്ങി വിവിധ മേഖലയിലുള്ള ഒട്ടേറെ പേർ സംബന്ധിക്കും. മജ്മഇന്റെ പ്രധാന സ്ഥാപനങ്ങളായ ശരീഅത്ത് കോളേജ്, ദഅ്വ കോളേജ്, ഹിഫ്ളുൽ ഖുർആൻ കോളേജ്, ദാറുൽ ഖുർആൻ എന്നിവയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ രണ്ടാമത് സനദ്ദാന സമ്മേളനമാണ് നടക്കുന്നത്. സ്ഥാനവസ്ത്ര വിതരണം, ദസ്താർ ബന്ദി ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് പ്രിൻസിപ്പൽ മാളിയേക്കൽ സുലൈമാൻ ഫൈസി നിർവഹിക്കും. സമ്മേളന പ്രചാരണാർത്ഥം പ്രാസ്ഥാനിക സംഗമം, അയൽപ്പക്ക സംഗമം, ഉണർത്ത് സഞ്ചാരം, സ്മൃതിയാത്ര തുടങ്ങിയവ സംഘടിപ്പിച്ചിരുന്നു.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടോളമായി മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ കേന്ദ്രമാണ് വെട്ടിച്ചിറ മജ്മഅ് തസ്കിയത്തുൽ ഇസ്ലാം. മജ്മഇലെ മജ്മഇന്റെ വിവിധ സ്ഥാപനങ്ങൾ, ശരീഅത്ത് കോളേജ്, ദഅവ കോളേജ്, ഹിഫ്ള് ദഅവ കോളേജ് തുടങ്ങിയ ശ്രദ്ധേയമായ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ബിരുദമാണ് റാഫിഈ ബിരുദം. രണ്ടാം റാഫിഈ സനദ്ദാന സമ്മേളനം വരുന്ന ഞായറാഴ്ച മജ്മഇലെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടക്കുകയാണ്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ.
C Mustafa Saqafi Kadampuzha, V Ibrahim Saqafi Kuttalur, K Abdurahman Saqafi Punnathala, M P Ashraf Misbahi Ponnani, P T Shukkur Abdulla എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, media vision.